ഹായ് ഹലോ, ഹോം ടെക് ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൈറ്റിലാണ്, ശ്രുതിലുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കോട് കട്ടാങ്ങലില്ലേ, കട്ടാങ്ങലുള്ള സൈറ്റിലാണുള്ളത്.
NIT
NITയുടെ അടുത്തുള്ളത്. ഈ ബാക്കിൽ കാണുന്നതാണ് സൈറ്റ്. നല്ല രസമാണ് കാണുന്നത്. വലിയൊരു ഏരിയയാണ്. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നു 2 ഏക്കറ 2.75 ഏക്കറോളം, 2.3 എത്ര മീറ്റർ വരുന്നുണ്ട്?
2.3.
ഏകദേശം
ഇത് ഏകദേശം 360 മീറ്ററോളം വരുന്നുണ്ട്.
360 മീറ്ററോളം ഏരിയ വരുന്ന ഒരു പ്രോപ്പർട്ടി. എന്നാൽ
സ്ക്വയർ പ്ലോട്ടാണ്, അതുകൊണ്ടാണ് ഇത്ര കുറവ് വന്നിരിക്കുന്നത്. നോർമലി ഇത്ര അല്ല, ഇതിലധികം വരും. ഇതില് കറക്റ്റ് റൗണ്ട് സ്ക്വയർ ആയിട്ട് തന്നെ വരുന്നത്. നാല് സൈഡ് സ്ക്വയർ ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്രയും അളവ് കുറവ്. ഇത്രയും ഒരു 2.3 എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയായാലും നമുക്ക് ഏകദേശം ഒരു 400 മീറ്ററിന്റെ മുകളിൽ ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഒരു 360 355 മീറ്ററോളാണ് ഇതുള്ളത്. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലെ സെയിം മെറ്റീരിയൽ, അതായത് 3 ഇഞ്ച് 5 ഫീറ്റ് ഹൈറ്റ്. ഇതിലാകെ ഇതുവരെ നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെയ്യാത്തൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബ് വെച്ചിട്ടാണ്.
സ്ക്വയർ പൈപ്പ് അതായത് ടാറ്റയിൽ തന്നെ വരുന്നതിൽ 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ, ഈ ട്രസ് വർക്കിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന 1.5 ഇഞ്ച് GI ആണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
അതെ, സ്ക്വയർ ട്യൂബ്
അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ എവിടെയും ഉപയോഗിച്ചിട്ടില്ല.
എവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല.
ഓക്കെ,
നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് മുകളിൽ ചെയ്യാനായിട്ട്.
രണ്ട് കൊന്ന് പൈപ്പും മുക്കാൽക്കൊന്ന്.
അതെ, ഫ്രണ്ട് സൈഡിൽ നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെയും ഫ്രണ്ട് സൈഡിൽ കുറച്ച് ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ മുകളിൽ പൈപ്പൊക്കെ അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ 350ഓളം മീറ്റർ ഇവിടെ നമ്മൾ ഇന്ന് ക്ലോസ് ചെയ്യാണ്. വർക്ക് സ്റ്റാർട്ട് ചെയ്ത ദിവസം
നമ്മൾ 3 ദിവസം മുമ്പ് നമ്മൾ ഇവിടെ പോസ്റ്റ് ഫിക്സ് ചെയ്തു, കോൺക്രീറ്റ് ചെയ്തിട്ട് എല്ലാം പ്രോപ്പറായിട്ട് എല്ലാ പോസ്റ്റും നമ്മൾ ഇത് പ്രത്യേകത എന്താ വെച്ചാൽ സൈറ്റായിരുന്നു.
ലാൻഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട്
കാരണം ഒന്നാമത് വണ്ടിയൊന്നും എത്തില്ല. ഇപ്പൊ കുറച്ച് നമ്മളെ പ്ലോട്ടിനകത്ത് ജസ്റ്റ് വണ്ടി കയറി നിൽക്കുന്നു മാത്രം, വേറെ എവിടെയും നമുക്ക് വെഹിക്കിൾ ആക്സസിബിൾ അല്ല. ചുമന്നു കൊണ്ടുപോകാനും കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള, നമ്മൾ പല വീഡിയോസിലും പറയാറുണ്ടല്ലോ റേറ്റ് ഡിപ്പെൻഡ്സ്, നമ്മൾ ഓരോ കാര്യങ്ങളും സൈറ്റിന്റെ ലൊക്കേഷനും കാര്യങ്ങളും അനുസരിച്ചിട്ടാണ്. ഇവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, സൈറ്റിൽ വണ്ടി എത്താത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സെന്ററിൽ എത്തുള്ളൂ. പിന്നെ ഇതിന്റെ മുകളിലൂടെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ ചെയിൻ ലിങ്കിന്റെ റോൾസ് ഒക്കെ 15 മീറ്റർ 20 മീറ്റേഴ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ 15 മീറ്റർ ആയിട്ട് നമുക്കിതിന് ഈ മുകളിലൂടെ നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പൈപ്പ് ആയതുകൊണ്ട് വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പൈപ്പ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അടിയിൽ നിന്ന് മേലേക്ക്, എനിക്ക് തോന്നുന്നു അടിയിൽ നിന്ന് ആ ഒരു ഭാഗത്ത് നിന്ന് ആ വണ്ടി കിടക്കുന്ന ഭാഗത്ത് നിന്ന് അങ്ങനെ കയറി ഇത്രയും ഏരിയ മുകളിലേക്ക് എത്തിക്കുമ്പോഴേക്ക് സത്യം പറഞ്ഞാ
അതെ അതെ, കോൺക്രീറ്റ് പോസ്റ്റ് ആകുമ്പോൾ നമുക്കത് പോസിബിൾ അല്ല. നമുക്ക് ഒരു 2 ദിവസത്തെ വർക്ക് എങ്ങനെയായാലും 4 ദിവസം എടുക്കും. കാരണം ഇതാവുമ്പോൾ 5 6 പോസ്റ്റ് ഒരുമിച്ച് നമുക്ക് തോളിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. മറ്റേതാവുമ്പോൾ ഒരെണ്ണം വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെതായ മാൻ പവർ നമുക്ക് കൂടുതൽ വരും. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടും നോർമൽ കോൺക്രീറ്റ് പോസ്റ്റിന്റെ റേറ്റിന് ഏകദേശം നമുക്ക് GI pipe cover ചെയ്യാൻ പറ്റും. അതാണ് ഇങ്ങനത്തെ ഏരിയാസ് ആണെങ്കിൽ നമുക്കുള്ളൊരു ബെനിഫിറ്റ്. പിന്നെ ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ വേണം, അതൊക്കെ പിന്നെ എക്സെപ്ഷൻ കേസ്, നമുക്ക് ജനറേറ്റർ എടുത്താലും നടക്കാവുന്ന കാര്യമുള്ളൂ. ഇവിടെ മെയിനായിട്ട് സ്ക്വയർ ട്യൂബ് യൂസ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ പ്രത്യേകം സ്ക്വയർ ട്യൂബ് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 1.5 ഇഞ്ചിന്റെ ടാറ്റ സ്ട്രക്ചറുടെ സ്ക്വയർ ട്യൂബ് യൂസ് ചെയ്തിട്ടുള്ളത്. നോർമൽ മെത്തേഡിൽ മുകളിൽ വാഷർ വെച്ച് അടച്ചിട്ട് ഒരു കൊട്ട എപ്പോക്സിങ് കൊടുത്തിട്ടുണ്ട്.
എന്താ മൂപ്പര് ഇവിടെ ഈ പരിപാടി എന്താ?
ഇതിപ്പോ റീസെന്റ് നമ്മളെ ക്ലയൻറ്റും അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സ് 2-3 പേരും കൂടി മേടിച്ചൊരു പ്ലോട്ടാണ്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് നല്ല നല്ല പ്ലോട്ടാണ്. അകത്തൊരു കുളം വരുന്നുണ്ട്, പണ്ടത്തെ കോറി പോലെ എന്തോ ആണ്, അകത്തൊരു കുളം വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അവർ വൈകിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നത് ഫാമിലി ആയിട്ട് വരാറൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് സെക്യൂർ ആദ്യം ഇപ്പോൾ റീസെൻ്റ്ലി മേടിച്ച ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ റീസെൻ്റ്ലി മേടിച്ചു. ഇപ്പോൾ അവർ ഒന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാസിങ് മൊത്തം ഇവരുടെ ഈ ഏരിയയിലൂടെയാണ്. അപ്പോൾ അതൊന്നും ഒഴിവാക്കണം. പിന്നെ അത്യാവശ്യം തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഇത് ത്രൂ ഔട്ട് 5 ഫീറ്റ് കണ്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതാരും ചാടി കിടക്കാൻ പോകുന്നില്ല.
ചാടി കിടക്കില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഇത് ജൂലൈയിൽ നമ്മൾ പ്രപ്പോസ് ചെയ്തൊരു വർക്കായിരുന്നു ഇത്. ജൂലൈ ഫസ്റ്റ് വീക്കിൽ എനിക്ക് തോന്നുന്നത് സാർ വിളിച്ചു. എന്നിട്ട് സെക്കൻഡ് വീക്കോട് കൂടി ഞാൻ സൈറ്റ് വിസിറ്റും കാര്യങ്ങളും ചെയ്തു. അന്നൊന്നും ഈ സൈറ്റ് ഇതുപോലെ ആയിരുന്നില്ല, ഭയങ്കര കാടായിരുന്നു. എന്നിട്ട്
നമ്മൾ ഫസ്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് മെഷർമെന്റോ അല്ലെങ്കിൽ നടന്ന് നോക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു.
ഇല്ല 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 പിന്നെ സ്കെച്ച് ഉള്ളത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു മെഷർമെന്റ് കിട്ടി. എന്നിട്ട് നമ്മൾ പിന്നീട് നമുക്ക് പിന്നെ ഏകദേശം ഇതിന്റെ എല്ലാ വർക്കും നമ്മുടെ ഒരു ഗൈഡൻസിലാണ് നടന്നത്. മരം മുറിക്കുന്നതാണെങ്കിലും ഇതിലിപ്പോൾ ആവശ്യമില്ലാത്ത മരങ്ങളൊന്നും മുറിച്ചിട്ടില്ല. അതായത് നമ്മുടെ അതിർത്തിയിൽ നമുക്ക് ഫെൻസിങ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ മുറിച്ചിട്ടുള്ളൂ. കാരണം ബാക്കിയൊന്നും മുറിക്കേണ്ട കാര്യമില്ല. കാരണം ഓവറോൾ ഇത് കവറായി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നും പിന്നെ ഇതിൽ വരാനുമില്ല.
ഇത് നമ്മൾ ഫാബ്രിക്കേഷൻ ഒരു ദിവസം, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇൻസ്റ്റാളേഷൻ ഒരു ദിവസം അല്ലേ?
ഒരു ദിവസം അതായത് 350 മീറ്റേഴ്സ് നമ്മൾ ആകെ 4, 5, 5, 6 ലേബേഴ്സ് ആണുള്ളത്. ത്രൂ ഔട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നുള്ളൂ. അതിനുള്ള നമ്മളെ വർക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്കേഴ്സ് ആണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് നോ ഇഷ്യൂ. എത്ര ഏരിയ വേണമെങ്കിലും അത് എമർജൻസി കേസസിലാണ് നമുക്ക് ഇങ്ങനത്തെ. നമുക്കിപ്പോൾ ഇന്നിപ്പോൾ 3 വർക്ക് ഓൺ ഗോയിങ് ആണ്. തൃശ്ശൂർ ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, ചാലക്കുടി ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, ഇന്നിപ്പോൾ ഇവിടെ ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള മാൻ പവർ നമുക്കുണ്ട്. ഇന്നും 3 നമുക്ക് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ട പ്രൊജക്ട്സ് ആയിരുന്നു. ഒരെണ്ണം മാത്രം കോൺക്രീറ്റ് പോസ്റ്റ് ഉറപ്പിച്ച് വെച്ചിട്ട് നമ്മൾ മറ്റന്നാൾ നെറ്റ് ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ടാറ്റയുടെ പിന്നെ നമ്മൾ ടാഗ് കേട്ടോ. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ വന്ന സമയത്ത് കൃത്യമല്ലേ എല്ലാ സൈസ്, ചെയിനിങ്ങിൻ്റെ സൈസ്, ഹൈറ്റ്, അതുപോലെ തന്നെ ട്യൂബിൽ വരുന്ന പ്രിൻറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വയറിൽ വരുന്ന ടാഗിൽ അതിൽ വരുന്ന നമ്പർ, അതുപോലെ വയറിൽ പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തിട്ടായിരുന്നു. കസ്റ്റമർ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ.
രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ആള്. ഞാൻ പറഞ്ഞല്ലോ, ആള് നമ്മളെ ഏൽപ്പിച്ച് രാവിലെ ഒരു 5 മിനിറ്റ് വരും. അത് എനിക്ക് തോന്നുന്നു ഫുള്ള് സൈറ്റ് ഒന്നും കണ്ടിട്ടില്ല. ആളെന്ന് രാവിലെ വന്നു വെറുതെ ഒന്ന് നോക്കി ജസ്റ്റ് നോക്കൂലോ അല്ലേ എന്ന് പറഞ്ഞു പോയി. ശരി, ബാക്കി ശരിയായിക്കോട്ടെ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ വിളിച്ചിട്ടുമില്ല, ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മൾ ത്രൂ ഔട്ട് ചെയ്തു. ഇന്നിപ്പോ ഫൈനലായിട്ട് വൈകിട്ട് ഇനി ആള് വരില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പൊക്കിയോളൂ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അല്ല 100% നമ്മൾ അർപ്പിക്കുന്ന ഒരു വിശ്വാസം നമ്മൾ തീർച്ചയായിട്ടും അങ്ങോട്ടും കൊടുക്കണമല്ലോ.
ഇത് നമ്മുടെ വർക്കേഴ്സ് ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ത്രൂ ഔട്ട് ഏരിയ അതിന് മുൻ ആ ഭാഗത്ത് ഒരു 30 മീറ്റർ എങ്ങാണ്ട് വർക്ക് ചെയ്യാനുണ്ട്. ബാക്കി എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ടൈയിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറല്ലേ, 2 മണിക്കൂർ.
മാക്സിമം പോയ 2 മണിക്കൂർ അതിനകത്ത് എന്തായാലും ഇന്ന് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്യാനുണ്ട്. ത്രൂ ഔട്ട് നമ്മൾ നടന്നിട്ടൊന്ന് ചെക്ക് ചെയ്യും,
ഈ ഒരു ഭാഗം ഇപ്പോൾ നമ്മൾ നടന്നു വന്നിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്തു നടന്നു.
മുകളിലത്തെ കയറാൻ കുറച്ച് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയി എന്ന് പറയാം.
പിന്നെ ഇവിടെ ഒരു ഗേറ്റ് ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഇന്നലെ ആവശ്യപ്പെട്ടാണ് നമ്മൾ കാല് ഒരു ദിവസം വന്ന് ഫിക്സ് ചെയ്ത് പോവുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് വേറെ ദിവസമാണ് ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കാല് വേണമെന്ന് ഇന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് ഇവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവിടെ എൻഡ് ചെയ്തു. ഇനി അത് കഴിഞ്ഞ് ഇവിടെ ഗ്യാപ്പ്, രണ്ട് കാലുകൾക്കിടയിലുള്ളൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. ഇനി ഗേറ്റ് ഒരു ദിവസം കൂടി വന്നിട്ട് ഗേറ്റ് കൂടെ ഫിക്സ് ചെയ്യണം.
ഒരു ദിവസം വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഗേറ്റ്, ഒരു 2 ഫീറ്റിന്റെ ഗേറ്റ് ആള് പറഞ്ഞിട്ടുള്ളത്. വേറെ എവിടെയും ഓപ്പണിംഗ് ഇല്ല കേട്ടോ. ഇത് നമ്മൾ ത്രൂ ഔട്ട് 350 മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മിനിമം ഒരു 4-5 ഓപ്പണിംഗ് കൊടുക്കാറുണ്ട് പൊതുവെ. ഇവിടെ എവിടെയും ഒരു ഓപ്പണിംഗ് ഇല്ല. ഇത് ജസ്റ്റ് വേറെ കുറച്ച് ഇഷ്യൂസ് കാരണം ഒരു ജസ്റ്റ് ഒരു ഓപ്പണിംഗ് അകത്തുനിന്ന് ലോക്ക് വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ഗേറ്റ്, അങ്ങനെ നമുക്ക് ദിനം കൂടുതൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതൊന്നും വേറെ ബേർഡൻ ആയിട്ട് നമുക്ക് വരുന്ന കാര്യങ്ങളല്ല.
അപ്പോൾ നമ്മൾ ഞാൻ ഒന്നുകൂടി പറയാം, ഇവിടുത്തെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ ഒന്നുകൂടി പറയാം. ചെയിൻ ലിങ്ക് 3 ഇഞ്ച് 12 ഗേജ്, 5 അടി ഹൈറ്റ്, മുൻഭാഗത്ത് 4 അടി ഹൈറ്റ്. എല്ലാ കാലുകളും 1.5 ഇഞ്ചിൻ്റെ ടാറ്റയുടെ സ്ക്വയർ പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഡമ്മി വെച്ച് ക്ലോസ് ചെയ്ത് വെൽഡ് ചെയ്ത ഭാഗം കറക്റ്റായിട്ട് അപ്പോക്സി പ്രൈമർ അടിച്ച് പെയിൻറ്റ് ചെയ്തു. സഫീഷ്യൻ്റായിട്ട് സപ്പോർട്ട്, കാരണം ഈ ഒരു ലെവലിലാണ് ലാൻഡ് കിടക്കുന്നത് കൊണ്ട് നമ്മൾ സഫീഷ്യൻ്റായിട്ട് സപ്പോർട്ട് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം സപ്പോർട്ടെല്ലാം കൊടുത്ത് 3 ലൈൻ 12 ഗേജിൻ്റെ പ്ലെയിൻ കമ്പിയും കെട്ടി നല്ല രീതിയിൽ വലിച്ചു കെട്ടി.
ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ നമുക്ക് ചില പോസ്റ്റുകൾ 15 അടി വരെ വന്ന പോസ്റ്റുകളുണ്ട്. ഇവിടുത്തെ ഹൈറ്റ് ഡിഫറൻസ് കാരണം.
ഹൈറ്റ് 15 അടി വരെ. അതെ,
അതെ അതെ. ഇപ്പൊ ഈ ഒരു സപ്പോർട്ട് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഇത് നമ്മുടെ നോർമൽ പോസ്റ്റ് 6.5 ആണ്. അതിൽ കൂടുതൽ ഹൈറ്റ് വരുന്നുണ്ട് സപ്പോർട്ട്. അത് വേറെ വീഡിയോസിൽ കുറച്ച് അപ്പുറത്തോട്ട് പോകുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഏകദേശം 10 അടി 15 അടിയോളം പോസ്റ്റിന്റെ എണ്ണം ഒരുപാട് അധികം വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങൾ ഇതിലൊക്കെ വരും. പക്ഷെ നമ്മൾ അത് നോർമലി 5 ഫീറ്റ് വെച്ചിട്ടും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അത് അതെ അതെ താഴെയോട് പോവും.
സാഗ് ചെയ്ത് പോരും.
പിന്നെ അതുപോലെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ചാരി കഴിഞ്ഞാൽ മൊത്തത്തിൽ പുഴങ്ങി പോവും. അപ്പോൾ ഹൈറ്റ് കൂട്ടേണ്ട സ്ഥലത്ത് ഹൈറ്റ് കൂട്ടിയേ പറ്റൂ. അതിൽ വേറെ കോംപ്രമൈസ് നമ്മൾ അതെ അതെ അതെ.
അല്ല, ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ രീതിയിൽ ചെയ്യണം, അതാണ് ഏറ്റവും വലിയ കാര്യം.
കാരണം നമ്മൾ അതിൽ ക്വാളിറ്റിയിൽ കുറച്ചിട്ട് പിന്നെ അതുകൊണ്ട് കാര്യമില്ല. നാളെ തന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും.
അപ്പോൾ ഇവിടെ ഈ ഭാഗം 250 മീറ്ററോളം ഏരിയ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ ചെയിൻ ലിങ്ക് 5 അടി ഹൈറ്റിൽ പൈപ്പ് വെച്ച് ചെയ്തു. ബാക്കിയുള്ള ഒരു 82 മീറ്റർ മുൻഭാഗം ഒരു തോടാണ് അതിൻ്റെ സൈഡ് വരുന്നത്. അപ്പോൾ ആ തോടിൻ്റെ സൈഡ് വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഇടുന്നുണ്ട് ഇതിന് ഇടയ്ക്ക്. ആ തോടിൻ്റെ സൈഡ് നമ്മൾ ചെയ്തിട്ടുള്ളത് മുകളിൽ ഒരു മുക്കാൽക്ക് ഒന്നര, അതായത് നമ്മൾ കാല് 1.5 ഇഞ്ച് ഈ കാലിനെ കൊടുത്തതിന് ശേഷം മുകൾ ഭാഗത്ത് മാത്രം നമ്മൾ മുക്കാൽക്ക് ഒന്നരൻ്റെ ട്യൂബ് കൂടെ കൊടുത്തിട്ട് ഒരു ഫ്രെയിം പോലെ ആക്കി. കാരണം അത് നമ്മുടെ പ്ലോട്ടിലേക്ക് കുറച്ചുകൂടി വിസിബിലിറ്റി ഉള്ള ഒരു ഭാഗമാണ്, അതുകൊണ്ടാണ് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മെറ്റീരിയലിൻ്റെ. എന്ന് വെച്ചാൽ പിന്നെ പൈപ്പിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 1.6 ആണ്, 16 ഗേജ്. നോർമലി 16 ഗേജൊക്കെ തന്നെ ഉപയോഗിക്കാറ്, അത് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു.
അപ്പോൾ 4 അടിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെയിൻ ലിങ്കിലൊന്നും മാറ്റമൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞൊരു കാര്യം ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഇതാണ് ആ പോർഷൻ വരുന്നത്.
ചെയ്യാൻ കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു, കാരണം ബോർഡറിലാണ് വരുന്നത്, ഒരു സൈഡിൽ തോട്. അപ്പോൾ അത് അവർക്ക് പുറത്തുനിന്ന് അകത്ത് ഒരു ഫാം ഹൗസ് സംതിങ് എന്തോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളാണ് പറഞ്ഞത് ഫ്രണ്ട് സൈഡിൽ പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, കാരണം കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ജസ്റ്റ് വന്ന് കൈയൊക്കെ കുത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മുകളിൽ പൈപ്പ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാണാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ വർക്ക് ഇത് ഇവിടെ വർക്ക് കഴിഞ്ഞപ്പോൾ ഇതിന്റെ മുമ്പത്തെയും വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ കറക്റ്റ് മനസ്സിലാവും ഇതിന്റെ ഇവിടെ എങ്ങനെയായിരുന്നു ഇതിന്റെ അവസ്ഥ എന്നുള്ളത്.
അല്ല, നല്ല ഇതാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡ് ആകുമ്പോഴേ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ 4 അടി നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാ കാലുകളും നമ്മൾ ഈ കാണുന്ന രീതിയിൽ കണ്ടോ, ഇവിടെ എല്ലാ കാലുകളും നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഏകദേശം എത്ര ശ്രദ്ധ നമ്മൾ അടിയിലോട്ട് ഡെപ്ത് 1.5 ഫീറ്റ് അല്ലേ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ 1.5 ഫീറ്റ് ആണ് സ്റ്റാൻഡേർഡ് വരുന്നത്. ചില സ്ഥലങ്ങളിൽ കൂടുതൽ പോയിട്ടുണ്ട്, ചിലതിൽ ഒരു മൈന്യൂട്ട് 1 ഇഞ്ചോ 2 ഇഞ്ചോ കുറവുണ്ട്. കാരണം ഇവിടെ വലിയ കല്ലുകളാണ്. വലിയ കല്ലുകളാകുമ്പോൾ നമുക്ക് അത് കുഴിച്ചെടുക്കാൻ പറ്റുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം വലിയ കല്ലൊക്കെ എടുത്തു കഴിഞ്ഞാലും അതിൽ മൊത്തത്തിൽ കുഴങ്ങിപ്പോകും. അപ്പൊ അതിലെ ചെറിയൊരു, പക്ഷെ അതിനായിട്ട് നമുക്ക് വേറെ TMT ബാറൊക്കെ കൊടുത്തിട്ടുണ്ട് സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട്. അതിലൊന്നും വിട്ടുവീഴ്ചയില്ല. അതിലിപ്പോൾ ആരും ഒന്ന് കുലുക്കി കഴിഞ്ഞാലും ഇളകാൻ പോകും. ചെയിൻ ലിങ്കിന് എങ്ങനെ പോയാലും ഇതിലിപ്പോൾ നമ്മൾ ഈ ചെയിൻ ലിങ്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ആകെ റെസ്റ്റ് വരാൻ രണ്ട് കാരണങ്ങളുള്ളൂ. ഒന്ന്, നമ്മൾ എന്തെങ്കിലും കെമിക്കൽ അപ്ലൈ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഈ ചെടിക്ക് മരുന്നടിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കെമിക്കൽ അപ്ലൈ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇത് ചെയ്തു, നിങ്ങളിത് ഈ ഭാഗത്തോട്ട് തിരിഞ്ഞേ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു സാധനമാണെങ്കിലും അത് പെട്ടെന്ന് നശിക്കുന്നല്ല പറയുന്നത്, ഒരു 10-15 വർഷം കഴിയുമ്പോൾ മെല്ലെ റെസ്റ്റ് എടുത്ത് തുടങ്ങും. അത് അങ്ങനെയല്ല, ഇത് ഇതുപോലെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ഡെയിലി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം എന്നല്ല, നിങ്ങളൊരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കാടൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് GI പൈപ്പിന്റെ കാര്യത്തിൽ പിന്നെ നമുക്ക് കോംപ്രമൈസ് ഒന്നുമില്ല, അതങ്ങനെ കിടന്നോളൂ. അതിനിപ്പോ എത്ര കാലം കിടക്കും നമുക്ക് ലൈഫ് പറയാൻ പറ്റില്ല, അതങ്ങനെ കിടന്നോളൂ, കാരണം ഒന്നും വരാനില്ല. ചെയിൻ ലിങ്കിന്റെ ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് മാക്സിമം വള്ളിയൊക്കെ ഒന്ന് കയറാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ കാടൊക്കെ വെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലൈഫ് ലോങ് ആയിട്ട് അങ്ങനെ കിടന്നോളൂ. ഇതിലൊന്നും വരാനില്ല, കാരണം ഇരുമ്പാണ്. ഇതിൽ വേറെ റെസ്റ്റ് വരാനുള്ള കേസസ് എന്ന് പറഞ്ഞാൽ വള്ളി കയറുമ്പോൾ ഈ ലോക്സിലെല്ലാം വെള്ളം നിൽക്കും, വെള്ളം നിൽക്കുമ്പോൾ റെസ്റ്റ് വരും. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്കലി പറയുകയാണെങ്കിൽ അങ്ങനെ മാത്രം റെസ്റ്റ് വരത്തുള്ളൂ.
പിന്നെ പ്രൈസിൻ്റെ കാര്യം കൂടി ഏകദേശം GI പൈപ്പിൽ വെച്ച് ചെയ്യുന്നതിനെ ഒന്ന് പറയണം. കാരണം അവർ കമ്പയർ ചെയ്യുന്ന കോൺക്രീറ്റ് കാൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസങ്ങളിലേക്ക് പോകും.
അതെ, അത് ഇതുകൊണ്ടാണ് വരുന്നത്. കാരണം ടാറ്റയുടെ പൈപ്പ് മറ്റ് കോൺക്രീറ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നതാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കൊണ്ടുവരുന്ന പോസ്റ്റാണ്. ആകെ രണ്ട് TMT bar അകത്ത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ക്യൂറിങ്ങും കാര്യങ്ങളും സ്ട്രെങ്ത് പോസ്റ്റ് നമുക്ക് പോരാ എന്നല്ല പറയുന്നത്. GI pipe ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതാണ്. ടാറ്റയുടെ GI പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ടാറ്റയുടെ GI പൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും നമ്മൾ മീറ്ററിൽ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു 250 രൂപയുടെ ഒക്കെ ആവറേജ് അപ്രോക്സ്, ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വരും, ഒരു 250 രൂപയ്ക്കൊക്കെ മീറ്ററിന് നമുക്ക് കിട്ടും.
അത് ഈ മുകളിൽ പൈപ്പില്ലാത്ത ടൈപ്പ് അല്ലേ?
നമ്മൾ നേരത്തെ കണ്ട 5 അടി, ഇത് 4 അടിയാണ്. 4 അടി ഞാൻ പറഞ്ഞല്ലോ, അത് 4 പൈപ്പിൽ ഇതൊക്കെ പിന്നെ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് മുകളിൽ പൈപ്പ് കൊടുക്കണം. ഇതിപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, ഇത് നമുക്ക് പക്ഷേ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ ഫ്രണ്ട് ഏരിയ നമ്മളിവിടെ കാണുന്ന ഈ സൈഡും ആ സൈഡും മൊത്തം പൈപ്പ് മുകളിൽ കൊടുത്തു. ഇവിടെ താഴെ ഒരു 14 പീസ് ഒന്ന് കെട്ടി കൊടുക്കണേ, 14 പീസായിട്ടുണ്ട്.
ആ അടിഭാഗത്ത് കൂടെ ഗ്യാപ്പുള്ളിടത്ത് കൂടെ ഒന്ന് കെട്ടി പറയുമ്പോൾ കെട്ടി കൊടുത്തു.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ സൈഡിൽ നിന്നുള്ള ഒരു അപ്പിയറൻസ്. ഇതിപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് രണ്ട് സൈഡ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു, നടന്ന് കാണിച്ചു. ഇതാണ് ഈ ഒരു സൈഡിൽ നിന്നുള്ള അപ്പിയറൻസ്. ഇവിടെ ഫ്രണ്ടിലാണ് ഗേറ്റ് വരുന്നത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ടുള്ള ഭാഗമാണ് ചെയ്യാനുള്ളത്.
അപ്പോൾ അത് നല്ലൊരു അടിപൊളി പ്ലോട്ടാണ്. കാരണം ഇപ്പോൾ നല്ല രസമുള്ളൊരു പാടം, ആ പാടത്തിൻ്റെ കരയിൽ വരുന്നത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തോട് പോകുന്നുണ്ട്. ഇതിൻ്റെ ത്രൂ ഔട്ട് സൈഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ മുകളിലോട്ടും നമ്മളിപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ട് സൈഡും കൂടി നിങ്ങളെ കാണിക്കുകയാണ്. ഏകദേശം ഈ ഒരു മുൻഭാഗത്ത് വരുന്ന ഫ്രെയിം വെച്ച് ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു 10, ഇതടക്കം ഒരു 100 മീറ്ററിനടുത്ത് നമുക്ക് ഏകദേശം ഏരിയ വരുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ നമ്മൾ പൈപ്പ് വെച്ച് ഫ്രെയിം ചെയ്തു അല്ലേ?
വരുന്നത് ഇത്ര ഏരിയ ആണ് ഫ്രണ്ടേജ്. ഇതുണ്ട് ഫ്രണ്ടേജ്. നമ്മൾ ഇതൊക്കെ നമ്മുടെ പ്രപ്പോസലാണ് കേട്ടോ. ഇതൊന്നും സാറൊന്നും ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ ഒരു പ്രപ്പോസലാണ്. ഇങ്ങനെ മുകളിൽ നമുക്ക് ഫ്രെയിം കൊടുത്ത് ചെയ്യാം. കാരണം ഇവിടെ ഓൾറെഡി 5 അടി ഹൈറ്റ് ഉണ്ട്, ഇതിന്റെ മുകളിലോട്ട് 3 അടി. നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ്, ഇതാകെ 2 അടിയുടെ ചെയിൻ ലിങ്കാണ്. ഇതൊന്നും അങ്ങനെ നമ്മൾ യൂസ് ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഒരു ഐഡിയ പ്രകാരം നമ്മൾ അവിടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മതിലിന്റെ മുകളിലത്ത് കുറച്ച് 3 അടി കാണുമ്പോൾ ഒരു വൃത്തി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരേ ഹൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഇവിടെ 3 അടി, അത് നമ്മൾ പിന്നെയും പൈപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ 2 അടിയാക്കി അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഒരേ ലെവലിൽ തോന്നുമ്പോൾ നല്ല വൃത്തിയായിരിക്കും കാണാൻ.
അതാ ഏകദേശം വർക്ക് കഴിയാനായി. ഈ കാണുന്ന ഒരു 2-3 സ്റ്റെപ്പ് കൂടിയും കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ പോയിട്ടില്ല. നമ്മൾ
മറ്റേ നമ്മുടെ ഫസ്റ്റ് താഴെ നിൽക്കുന്ന കണ്ടല്ലോ, ആ ഹൈറ്റ് കണ്ടില്ലേ പോസ്റ്റിന്റെ, ആളുടെക്കാട്ടിലും ഡബിൾ ഹൈറ്റ് ഉണ്ട് താഴോട്ടും മുകളിലോട്ടും. അങ്ങനെ 1 2 3 ഇവിടെ തന്നെ നമുക്ക് 5 എണ്ണം കാണാൻ പറ്റും. അപ്പൊ അത്രത്തോളം ഹൈറ്റ് ഡിഫറൻസ് വരുന്ന സ്ഥലങ്ങളാണ്. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മാക്സിമം നമ്മൾ GI പൈപ്പാണ് സജസ്റ്റ് ചെയ്യുക. അതാകുമ്പോൾ കുറച്ചുകൂടി സ്ട്രെങ്ത്തും കിട്ടും. പിന്നെ കോൺക്രീറ്റ് പോസ്റ്റ് മാക്സിമം പോയി കഴിഞ്ഞാൽ 8 ഫീറ്റ് വരെ നമുക്ക് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇത് മിനിമം ഒരു 12 ഫീറ്റോളം വരുന്നുണ്ട് ഓരോ പോസ്റ്റും. അപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ വരും.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ സൈറ്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണല്ലേ. ഇന്ന് തീർന്നു, വീഡിയോ ഞങ്ങളോട് അവസാനിപ്പിക്കാൻ പോവാണ്.
ഓൾമോസ്റ്റ് തീർന്നു.
അപ്പോൾ നമ്മുടെ ഹോം ടെക് ട്രാവൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ലിങ്ക് fencing solutions എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നമ്മൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് ഫെൻസിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ശ്രീല
അതെ, എന്തുണ്ടെങ്കിലും ഈ മെറ്റീരിയൽ നിങ്ങൾ മെറ്റീരിയലിനെ പറ്റിയിട്ട്, അതായത് പോസ്റ്റ് ആണെങ്കിലോ ചെയിൻ ലിങ്ക് ആണെങ്കിലോ ചെയ്യുന്ന മെത്തേഡിനെ പറ്റിയിട്ടാണെങ്കിലോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം.
ഏത് സമയത്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഇത് കോഴിക്കോട് കെട്ടാങ്ങലിനടുത്ത് ആണ്, NITക്ക് അടുത്താണ് നമ്മുടെ വർക്ക്.
NIT കോഴിക്കോടിനടുത്താണ്.
അപ്പോൾ റെഫറൻസിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും റെഫറൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിന് എന്തെങ്കിലും റെഫറൻസ് ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇനി സൈറ്റ് വന്ന് കാണണമെങ്കിലും നമ്മൾ വിളിച്ചാൽ മതി, നമ്മൾ ചെയ്ത വർക്കുകൾ കാണണമെങ്കിലും വിളിച്ചാൽ മതി. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.